വോട്ടിംഗ് നാലിരട്ടി വർദ്ധിച്ചിരിക്കുന്നു. നമുക്ക് നേരെ നാലാം സ്ഥാനത്തിന് ആദ്യം കടക്കാം. ഇവർ രണ്ടുപേരുമാണ് ഇവർ രണ്ടുപേരുമാണ് നിങ്ങളുടെ ഫാൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് നല്ല രീതിയിൽ വോട്ട് ചെയ്ത് മൂന്നാം സ്ഥാനം കൊണ്ടുവരിക. കാര്യം ഇവർ രണ്ടുപേരും ഈക്വലി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവർ സേഫാണ്, അതുകൊണ്ട് പിന്നെ വലിയ വിഷയമില്ല. ഇതാണ് ഏറ്റവും നല്ല സേഫ്. രണ്ട് ലക്ഷം എന്റെ പൊന്നെ. മലയാളികളും തമിഴരംഗം ഒന്ന് ഒന്നടങ്കം പറയുന്നു, ഇത് ശ്രീതുവിന്റെ വിജയം, ഇത് ശ്രീതുവിന്റെ വിജയം. അമ്മയറിയാതെ സീരിയലിലൂടെ വന്ന് വൻ തരംഗം സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നു ശ്രീതു ശ്രീതു ശ്രീതുവിന്റെ ചിഹ്നം സ്മൈൽ. അടുത്ത മുടിയനാണ്. മുടിയനാണെങ്കിൽ ഒന്നും ചെയ്യുന്നില്ല, അഞ്ചാം സ്ഥാനമാണ്. ഇത് കണ്ടിട്ട് മുടിയൻ കിടന്ന് കരയുമെന്നാണ് എനിക്ക് പേടി. പുറത്തിറങ്ങിയതിന് ശേഷം പുള്ളിക്കാരൻ കിടന്ന് കരയും. കാര്യം പുള്ളിക്കാരന് എന്തെങ്കിലും ചെറിയ കാര്യം കിട്ടിയാൽ കരഞ്ഞ് വഴിക്കളയും. അതുകൊണ്ട് മുടിയന്റെ ഫാൻസുകാർ ലൈക്ക് അടിച്ച് മുന്നോട്ട് കൊണ്ടുവരിക. മൂന്നാം സ്ഥാനം എന്നും എന്നും തന്റേതായ വ്യക്തിമുദ്ര ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്ന ഒരേ ഒരു വ്യക്തിയാണ്. കരച്ചിൽ മാറ്റി ഇപ്പോൾ സ്ട്രോങ് ആയി വരുന്നുണ്ട്. പേരറിഞ്ഞുകൂടാ. നെക്സ്റ്റ് നെക്സ്റ്റ് ആരാണ്? ആ പുള്ളിക്കാരിയാണ് കഴിഞ്ഞ വീക്കിൽ പുറത്താക്കാൻ പോയത്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞ് മാറ്റി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരിയുടെ വോട്ടിങ്ങിൽ അതേ സ്ഥാനമാണ്, പുള്ളിക്കാരി മുന്നോട്ട് വന്നിട്ടില്ല. എന്റെ മോനെ പവറേഷ് ഒന്നാം സ്ഥാനം അഞ്ച് ലക്ഷം വോട്ട് മാറ്റി തന്റേതായ വ്യക്തിമുദ്ര gym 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 Jinto കൊണ്ട് വന്നിരിക്കുകയാണ്. നെക്സ്റ്റ് എട്ടാം സ്ഥാനമാണ്. ഈ പുള്ളിക്കാരിയും പറഞ്ഞു വിടാൻ പോയതാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തൂ.